ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
വിവിധ തരം ഹൃദയങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ പ്രഭാത വിചാരത്തിൽ നാം ചിന്തിച്ചത്. ഇന്ന് അതിന്റെ തുടർച്ചയായി വ്യത്യസ്തങ്ങളായ ചില ഹൃദയത്തെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
നുറുങ്ങിയ ഹൃദയത്തെക്കുറിച്ചും നിർമ്മല ഹൃദയത്തെക്കുറിച്ചും പുതുമയുള്ള ഹൃദയത്തെക്കുറിച്ചും ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന ഹൃദയത്തെക്കുറിച്ചുമാണ് ഇന്നലെ നാം മനസ്സിലാക്കിയത്. എഫേസ്യ ലേഖനം 6-ാമത്തെ അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഏറ്റവും സുന്ദരമായ ഒരു ഹൃദയത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഏകാഗ്രതയുള്ള ഹൃദയമാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ ഏകാഗ്രതയുള്ള ഹൃദയം ഉണ്ടാവുക എന്നുള്ളത് ഭക്തി ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ആധുനിക ലോകത്ത് മനുഷ്യന്റെ ഹൃദയം ഏറെ അസ്വസ്ഥ വിചാരങ്ങളാൽ ശ്വാസം മുട്ടുകയാണ്. ചെറുതും വലുതുമായ അനേകം ചിന്തകൾ, ഭാരമേറിയതും വിസ്താരമുള്ളതുമായ ആകുലതകളൊക്കെ നമ്മുടെ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൃദയത്തിന് സ്വസ്ഥതയില്ല, മനസ്സിന് സമാധാനമില്ല, ജീവിതത്തിൽ ശാന്തി കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നില്ല. കാരണം നമ്മുടെ ഹൃദയം അസ്വസ്ഥമാണ്. അതുകൊണ്ട് തന്നെ ആധുനിക ജീവിത സാഹചര്യങ്ങളിൽ ഏകാഗ്രമായൊരു ഹൃദയത്തിന് വളരെ വലിയ പ്രാധാന്യവും പ്രസക്തിയുമുണ്ട്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, ദൈവസന്നിധിയിൽ ഏകാഗ്രമായ ഒരു ഹൃദയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ വിശിഷ്ടമായ ഒരു കാര്യമാണ്.
ദൈവഭയത്തിൽ നിലനിൽക്കാൻ, ദൈവാത്മാവ് നമ്മിൽ നിറയാൻ, പരിശുദ്ധാത്മാവിന്റെ ചൈതന്യത്തിൽ നിലനിൽക്കാൻ ഏകാഗ്രതയുള്ള ഒരു ഹൃദയം നമുക്ക് അത്യന്താപേക്ഷിതമാണ്. എബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാമത്തെ അധ്യായത്തിന്റെ 22-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ മറ്റൊരു ഹൃദയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് തളിക്കപ്പെട്ട ഹൃദയമാണ്. കാൽവരിയിൽ നമുക്ക് വേണ്ടി തകർക്കപ്പെട്ട കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്താൽ, രക്ഷാകരമായ രക്തത്താൽ തളിക്കപ്പെട്ട ഹൃദയം. പഴയ നിയമകാലത്ത് രക്തം തളിക്കുന്ന അനുഭവങ്ങളെക്കുറിച്ചൊക്കെ നാം വായിക്കുന്നുണ്ട്. എന്നാൽ ലോകത്തിന് രക്ഷയ്ക്ക് വേണ്ടി തളിക്കപ്പെട്ട രക്തം കാൽവരിയിൽ പരമയാഗമായി തീർന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമാകുന്ന യേശു ക്രിസ്തുവിന്റെ രക്തമാണ്. അതുകൊണ്ട് തളിക്കപ്പെട്ട ഹൃദയം എന്ന് പറയുന്നത് കർത്താവിന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ട രക്ഷിക്കപ്പെട്ട സഭയാണ്. കർത്താവിന്റെ രക്തത്തിന്റെ ഗന്ധമുള്ള, കർത്താവിന്റെ രക്തത്തിന്റെ പവിത്രതയുള്ള, നിർമ്മലതയുള്ള ഒരു ഹൃദയം കാത്തു സൂക്ഷിക്കാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കുന്നു എങ്കിൽ നമ്മുടെ ജീവിതം എത്രയോ ധന്യമാണ് എന്ന് ചിന്തിച്ചു നോക്കുക. എഫേസ്യ ലേഖനത്തിന്റെ 3-ാമത്തെ അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം വായിക്കുമ്പോൾ വളരെ സുന്ദരമായ മറ്റൊരു ഹൃദയത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, സാക്ഷാൽ ക്രിസ്തു വസിക്കുന്ന ഹൃദയമാണ്. കർത്താവും രക്ഷിതാവുമാകുന്ന യേശു മശിഹ പാർക്കുന്ന ഹൃദയമാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ അവിടെ എടുത്തു പറയുന്നത്. കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ കുടികൊള്ളുമ്പോൾ പിന്നീട് കർത്താവിന്റെ സ്വഭാവമാണ് നമ്മിലേക്ക് കടന്നു വരിക. കർത്താവിന്റെ സ്നേഹഭാവങ്ങളിൽ നാം നിറയുകയാണ്. നമ്മുടെ വാക്കുകൾ, നമ്മളുടെ നോട്ടം, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ പെരുമാറ്റം, നിലപാടുകൾ, മനോഭാവം, പരിപ്രേക്ഷ്യം, ചിന്തകൾ എല്ലാം ക്രിസ്തുവിന് ചേർന്നതായി മാറ്റപ്പെടുകയാണ്. അതിന് ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ വാഴണം. റോമർക്ക് എഴുതിയ ലേഖനം 12-ാമത്തെ അധ്യായത്തിന്റെ 1-2 വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ആരാധനയിലും വിശുദ്ധിയിലും നിലനിൽക്കേണ്ട ഭക്തന്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധിയുള്ള ആരാധനയായി നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുക എന്നാണ് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ക്രിസ്തു വസിക്കുന്ന ഒരു ഹൃദയം ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ സമ്പത്താണ്.
മഹാഭാഗ്യമാണ്. എഫേസ്യ ലേഖനം 5-ാമത്തെ അധ്യായത്തിന്റെ 18ഉം 19ഉം വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, സങ്കീർത്തനങ്ങൾ ആലപിക്കുന്ന ഒരു ഹൃദയം, പാട്ട് പാടുന്ന ഒരു ഹൃദയം, ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ഹൃദയം, മഹത്വത്തിന്റെ ഈരടികൾ ഉയരുന്ന ഒരു ഹൃദയം, അത് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി തീരണം. പ്രാർത്ഥനയുടെ ആത്മാവിൽ നിറഞ്ഞ് സ്തുതിഗീതങ്ങൾ ആലപിച്ച് ദൈവത്തെ ആർത്തുപാടി സ്തുതിക്കുന്ന വലിമയുടെയും മഹിമയുടെയും ഒരു ഹൃദയം നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഏതെല്ലാം രീതിയിലുള്ള ഹൃദയങ്ങളിലൂടെയാണ് നമ്മുടെ ചിന്തകൾ കടന്നു പോകുന്നത്, ഏതെല്ലാം ഭാവങ്ങളിലൂടെയാണ് നമ്മുടെ മനസ്സ് വ്യാപരിക്കുന്നത്. എന്നാൽ കർത്താവ് കുടികൊള്ളുന്ന ഹൃദയമാണ് ശാശ്വതമായ സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ നൽകുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. കർത്താവ് വസിക്കാത്ത ഒരു ഹൃദയവും പ്രകാശം നമുക്ക് നൽകുന്നില്ല, വെളിച്ചത്തിന്റെ ആത്മാവിൽ നിലനിൽക്കാൻ നമ്മെ സഹായിക്കുന്നില്ല. അതുകൊണ്ട് ദൈവാത്മാവിൽ നിറഞ്ഞ് ക്രിസ്തുഭാവങ്ങളെ ഉൾക്കൊണ്ട് നല്ലൊരു ഹൃദയം ദൈവത്തിന്റെ സന്നദ്ധിയിൽ രൂപപ്പെടുത്തി വിശ്വാസത്തിലും സഹവർത്തിത്വത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും ആത്മീയമായ നവ്യാനുഭവത്തിലും നിലനിൽക്കാൻ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും ബലപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങളും നിറഞ്ഞ ഒരു പുതിയ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
തള്ളപ്പെട്ടു കിടന്നിരുന്നു.
ഉടഞ്ഞുപോയ പാത്രമാണ് ഉപയോഗമറ്റിരുന്നു, ഒന്നിനും ഉതകാതെ തള്ളപ്പെട്ടു കിടന്നിരുന്നു.
കുശവനെ നിൻകരം നീട്ടി എന്നെ മെനഞ്ഞല്ലോ. വീണുപോയ ഇടങ്ങളിലെല്ലാം എൻ തലയെ ഉയർത്തിയേ. തള്ളപ്പെട്ടു കിടന്നിരുന്നു.
ഉടഞ്ഞുപോയ പാത്രമാണ് ഉപയോഗമറ്റിരുന്നു, ഒന്നിനും ഉതകാതെ തള്ളപ്പെട്ടു.